മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ആറാമത്തെ ദശകത്തില് 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇന്ന് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്ഥികുലാനി ശൈലാ നാഡ്യഃ സരിൽ സമുദയസ്തരവശ്ച രോമ ജിയാദിദം വപുരനിർവചനീയമീശാ. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ, I Chakradhara അല്ലയോ ചക്രധാരിയായിട്ടുള്ള ഭഗവാനെ. ആ ചക്രം എന്നുള്ളത് ഈ സംസാര ചക്രത്തിനെ തന്നെ ആണ് എന്ന് വ്യാഖ്യാനിക്കാൻ വിരോധമില്ല. അല്ലയോ ചക്രധാരി അല്ലെങ്കിൽ സുദർശന ചക്രം ധരിച്ചിട്ടുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ചക്രായുധനായിട്ടുള്ള ഭഗവാനെ, സംസാരചക്രം, ഈ സംസാരചക്രം അതായത് ജനനമരണം എന്നുള്ളതായിട്ടുള്ള ചക്രം, ചക്രം പോലെ ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു വരികയാണ്, ചുറ്റി ചുറ്റി വരികയാണ്. ജനിക്കുക പിന്നെയും മരിക്കുക പിന്നെയും ജനിക്കുക പിന്നെയും മരിക്കുക, ചക്രം അങ്ങനെയാണല്ലോ, ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ മുകളിലത്തെ ഭാഗം ചോട്ടിലേക്ക് വരും, പിന്നെയും മുകളിലേക്ക് വരും, പിന്നെയും ചോട്ടിലേക്ക് വരും, പിന്നെയും മുകളിലേക്ക് വരും, അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണതാണ് ചക്രം. അതുമാതിരി ഈ സംസാരം അതിങ്ങനെ ഒരു ദിക്കിന് ചുറ്റി കറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെയും പിന്നെയും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചും കൊണ്ട് ചുറ്റി കറങ്ങിയിരിക്കണതാണ് ഈ ജനനമരണം എന്നുള്ളതായിട്ടുള്ള തുടർച്ചയായിട്ട് ജനിക്കുക മരിക്കുക എന്ന് വരുന്നത്. അതുകൊണ്ടാണ് അതിനെ ചക്രം എന്ന്, സംസാര ചക്രം എന്നതിനെ പറയണത്. അങ്ങനെ ഈ സംസാരമാകുന്ന ചക്രം, സംസാരം എന്ന് പറഞ്ഞാൽ ജനനമരണങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുക എന്നുള്ളതായിട്ടുള്ള അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ സംസാരചക്രം അങ്ങയുടെ ക്രിയകളാണ്. അങ്ങ് എന്താ ക്രിയകൾ ചെയ്യണത്? അതായത് ഭഗവാൻ എന്ന് പറയുമ്പോൾ സാക്ഷാൽ പരമപുരുഷൻ എന്നുള്ള ബ്രഹ്മം അല്ലേ? ആ ബ്രഹ്മത്തിനെയല്ല ഇവിടെ പറയണത്. ആ ബ്രഹ്മത്തിന് ഈ മായയായിട്ടുള്ളതായിട്ടുള്ള ബന്ധം വരുമ്പോഴാണ് ഈ വിരാട് പുരുഷൻ ഉണ്ടാവണതൊക്കെ. അങ്ങനെ ആ മായാബന്ധമുള്ളതായിട്ടുള്ള ഈ വിരാട് പുരുഷനെ ആണ് അവിടെ ക്രിയകൾ ചെയ്യണതായിട്ട് പറയണത്. മറ്റത് ഭഗവാൻ അതൊന്നും ഈ വിരാട് പുരുഷൻ ചെയ്യണതായിട്ടുള്ള കർമ്മങ്ങൾക്കൊന്നും ഭഗവാന് യാതൊരു ബാധകവും ഇല്ല. ഭഗവാന്റെ ഈക്ഷണം കൊണ്ട് മാത്രം ഭഗവാൻ ഒരു നോട്ടം നോക്കണുണ്ട് അവിടെ എന്നല്ലാതെ കണ്ട് അതിലൊന്നിലും ഭഗവാന് ഇടപെടുന്നില്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഭഗവാന്റെ ക്രിയകളൊക്കെ, അതായത് ഈ വിരാട് പുരുഷന്റെ, ആ വിരാട് പുരുഷനെ നമ്മൾ ഈശ്വരനായിട്ട് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഓരോന്നായിട്ട് കൽപ്പിക്കുകയാണ് ഈ വിരാട് പുരുഷനെ തന്നെ. ആ വിരാട് പുരുഷന്റെ ക്രിയകൾ ആണ് ഈ സംസാരചക്രം, ജനനമരണങ്ങളുടെ ഈ ആവർത്തനം. അതാണ് അങ്ങയുടെ ക്രിയകൾ, ഭഗവാന്റെ ക്രിയകൾ അതാണ് എന്ന് പറയാണ്. ഈ ചക്രധര അല്ലയോ ചക്രധര, ഈ സംസാരചക്രമാണ് തേ ക്രിയാഹ, അങ്ങയുടെ ക്രിയകൾ, കർമ്മങ്ങൾ, അങ്ങ് ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സംസാരചക്രം തന്നെയാണ് എന്ന് പറയാണ്. ഇനി വീര്യം മഹാസുരഗണഃ, അവിടെ മഹാസുരഗണഃ എന്ന് എഴുതാൻ പറ്റുള്ളൂ സന്ധി ചേർന്നിട്ട്. അപ്പോൾ മഹാസുരഗണാഹ എന്നവിടെ ഒന്ന് അകാരണ്ട് എന്നുള്ളത് വരുത്തിയും കൊണ്ട് ചെല്ലണം. ചെല്ലുമ്പോൾ വീര്യം മഹാസുരഗണാഹ, വീര്യം എന്ന് പറയണത് അസുരഗണങ്ങളാണ്. അസുരഗണങ്ങൾക്കാണ്, സുരഗണങ്ങൾക്കല്ല അധികം വീര്യമുള്ളത്, അസുരന്മാർക്കാണ് എന്നാണ് നമ്മൾ കഥകളിൽ നിന്നൊക്കെ കേൾക്കണത്. അവിടെയൊക്കെ സുരന്മാർ തോറ്റു വരുമ്പോൾ മഹാവിഷ്ണു ആദ്യം സഹായിക്കാനായിട്ട് വരേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ അസുരഗണങ്ങൾക്കാണ് ഏറ്റവും വീര്യമുള്ളത്, അസുരഗണങ്ങൾക്കാണ്. അങ്ങനെ ആ വീര്യം മഹാസുരഗണാഹ, അപ്പൊ ഭഗവാന്റെ വീര്യം ആയിട്ടുള്ളത് അസുരഗണങ്ങളാണ് എന്നാണ് പറയണത്. വീര്യം മഹാസുരഗണാഹ അസ്ഥികുലാനി ശൈലാഹ, ശൈലങ്ങള്, പർവ്വതങ്ങള്, അത് ഭഗവാന്റെ അസ്ഥികളാണ്. അസ്ഥികുലാനി, അസ്ഥികളാണ് ശൈലങ്ങള് എന്ന് പറയുകയാണ്. അസ്ഥികുലാനി, അവിടെ ആ മഹാസുരഗണോ അസ്ഥികുലാനി എന്നുള്ളത് സ്ഥികുലാനി എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ ഒന്നൊരു അകാരമുണ്ട് എന്നുള്ളത് വരുത്തണം ചെല്ലുമ്പോൾ. വീര്യം മഹാസുരഗണോ അസ്ഥികുലാനി ശൈലാഹ, ശൈലങ്ങള് പർവ്വതങ്ങളാണ് അസ്ഥികുലങ്ങള്. നാഡ്യ സരിൽ സമുദയ, സരിത്തുകള് കളുടെ സമുദായം, സരിത് സമുദയ, സരിത്തുകൾ എന്ന് വെച്ചാൽ നദികള്. എന്താണ് നദികള്? നദികളുടെ സമൂഹങ്ങള്, സമുദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം, നദികളുടെ സമൂഹമൊക്കെ നാഡ്യ, നാഡികളാണ്. നാഡികളിൽ കൂടെയാണ് എല്ലാം പ്രവഹിച്ചും കൊണ്ടിരിക്കുന്നത്. ശരീരത്തിലെ തലച്ചോറിൽ നിന്നുള്ളതായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ പ്രവഹിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ ഈ നാഡികളിൽ കൂടിയല്ലേ. അപ്പൊ അതാണ് ആ ഒഴുകണതായിട്ടുള്ള സ്ഥലമാണ് നാഡികൾ. അതുമാതിരി ജലം ഒഴുകുന്ന നദികളാണ് അവിടെ നാഡികൾ എന്ന് പറയാണ്. നദികളെ നാഡികളായിട്ട് കൽപ്പിക്കുകയാണ്. സരിത്സമുദയ, സരിത്സമുദയങ്ങൾ, സമുദയം അതായത് നദീസമൂഹങ്ങൾ, സരിത്തുകളുടെ സമൂഹങ്ങൾ, നദികളുടെ സമൂഹങ്ങളൊക്കെ അങ്ങയുടെ നാഡികളാണ്. നാഡ്യ സരിൽ സമുദയ. തരവശ്ച രോമ, തരവഹ വൃക്ഷങ്ങൾ, തരുഹു തരവഹ ബഹുവചനം, തരവഹ ച രോമ, തരുക്കള് അങ്ങയുടെ രോമം ആണ്, രോമങ്ങളായിട്ടാണ് വൃക്ഷങ്ങളെ സങ്കല്പിക്കുന്നത്. തരവശ്ച രോമ. ഇദം ജിയാദിദം വപുഹു അനിർവചനീയമീശ. അനിർവചനീയം ഇദം വപുഹു, അനിർവചനീയമായിട്ടുള്ള, ശരിക്ക് പറയാൻ വയ്യാത്തതായിട്ടുള്ള, വർണ്ണിക്കാൻ വയ്യാത്തത്, അനിർവചനീയം, നമ്മുടെ വ്യാഖ്യാനത്തിന് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള, പറയാൻ തന്നെ കഴിയാത്തതായിട്ടുള്ള എന്തൊക്കെയാണ്, എന്തൊക്കെ ഭഗവാന്റെ ഏതൊക്കെ അവയവങ്ങളാണ്, ഏതൊക്കെയാണ് ഇവിടെ ലോകത്തിലുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള എന്തെല്ലാം ഭഗവാന്റെ എന്തെല്ലാമാണ് എന്ന് പറയാൻ വയ്യാത്തതായിട്ടുള്ള ആ ശരീരത്തിനെ വർണ്ണിക്കുക എന്നുള്ളത് അത് പ്രയാസമാണ്. അത് നമുക്ക് ആലോചിക്കാൻ കൂടി വയ്യാത്തതാണ്, പിന്നെ പറയണതിനെ പറ്റി പറയാനുണ്ടോ? അപ്പൊ അങ്ങനെ അനിർവചനീയമായിട്ടുള്ള, വ്യാഖ്യാനിക്കാൻ വയ്യാത്തതായിട്ടുള്ള, വർണ്ണിക്കാൻ പ്രയാസമായിട്ടുള്ള, വർണ്ണിക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ ഇതം വപുഹു, ഈ ശരീരം, അതായത് ഈ വിരാട് പുരുഷ ആകാരം, വിരാട് പുരുഷൻ എന്നുള്ളതായിട്ടുള്ള ഈ ശരീരം, അനിർവചനീയം ഇതം വപുഹു, വർണ്ണിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഈ ശരീരം ജിയാത്, അത് സർവോത്കർഷേണ വിജയിക്കട്ടെ, ജിയാത് വിജയിക്കട്ടെ എന്ന്. ഇതം വപുഹു അനിർവചനീയം ഈശ, അല്ലയോ ഈശ, എല്ലാറ്റിനേക്കാൾ ശക്തനായിട്ടുള്ളവനെ, എല്ലാറ്റിനെയും വശത്താക്കുന്ന അല്ലയോ ഭഗവാൻ, അങ്ങയുടെ ഈ അനിർവചനീയമായ അവർണ്ണനീയമായ ഈ ശരീരം സർവോത്കർഷേണ വിജയിക്കട്ടെ. ജിയാദിദം വപുരനിർവചനീയം ഈശ. ആ ശ്ലോകം കഴിഞ്ഞു. ഇനി പിന്നത്തെ ശ്ലോകം. ഈദൃക് ജഗന്മയവപുസ്തവ കർമ്മഭാജം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യ അന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗൻ. ഇനി ഈ ശരീരത്തിനെയൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞിട്ട്, ഈ വിരാട് പുരുഷനെ വർണ്ണിച്ചു കഴിഞ്ഞിട്ട് പറയാണ്, ഈദൃക് ജഗന്മയവപുഹു, ഈദൃക് ജഗന്മയവപു, ഈദൃക് ഇപ്രകാരമുള്ള ഈ ജഗന്മയവപുഹു, ജഗന്മയമായിട്ടുള്ള പ്രപഞ്ചാത്മകമായിട്ടുള്ള അങ്ങയുടെ ശരീരം, ആ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ പ്രപഞ്ചത്തിലെ ഓരോന്നും ഭഗവാന്റെ അവയവങ്ങളായിട്ട് ഈ പ്രപഞ്ചരൂപമായിട്ടുള്ളതായിട്ടുള്ള അങ്ങയുടെ ശരീരം, ഈദൃക് ജഗന്മയവപുഹു തവ തവ അങ്ങയുടെ ഈ പ്രപഞ്ചാത്മകമായിട്ടുള്ള ഈ ശരീരം, ഈദൃക് ജഗന്മയവപുഹു തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു. കർമ്മഭാജാം, കർമ്മഭാക്കുകൾക്ക്, കർമ്മത്തെ അനുഷ്ഠിക്കുന്നവർക്ക്, കർമ്മങ്ങളെ ചെയ്യുന്നവർക്ക്, മനുഷ്യര് ഓരോരോ കർമ്മങ്ങൾ ചെയ്യും. മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാം ഇവിടെയുള്ളതായിട്ടുള്ള ജീവജാലങ്ങളൊക്കെ ഓരോരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കർമ്മങ്ങൾക്ക് അധീനരായിട്ടുള്ളതായിട്ടുള്ള ജീവജാലങ്ങൾക്ക് കർമ്മഭാജാം, കർമ്മത്തെ ഭജിക്കുന്നവർക്ക്, കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക്, കർമ്മഭാജാം കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവർക്ക് കർമാവസാന സമയേ സ്മരണീയമാഹുഹു. കർമാവസാന സമയത്തിൽ, കർമ്മങ്ങൾ അവസാനിക്കുന്നതായിട്ടുള്ള സമയത്തിൽ സ്മരണീയം ആഹുഹു, സ്മരിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് സാധിക്കുമോ നിശ്ചയില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ശരീരം, അങ്ങയുടെ ഈ വിശ്വാത്മകമായിട്ടുള്ള പ്രപഞ്ചാത്മകമായിട്ടുള്ള ഈ വിരാട് രൂപമായിട്ടുള്ള ശരീരത്തെ കർമ്മങ്ങളുടെ അവസാനത്തിൽ, കർമാവസാന സമയേ, കർമ്മങ്ങളുടെ അവസാന സമയത്ത്, കർമ്മങ്ങൾ അവസാനിക്കുന്നതായിട്ടുള്ള സമയത്ത് സ്മരണീയം, സ്മരിക്കപ്പെടേണ്ടതാണ് എന്ന് ആഹുഹു പറയുന്നു. അങ്ങനെ ഇതിലൊക്കെ ശ്രുതികളിലൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ഈ വപുസിനെയാണ് സ്മരിക്കേണ്ടത് എന്ന്. അതായത് ഈ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ഓരോരോ എന്ത് പ്രക്രിയ ചെയ്യുകയാണെങ്കിലും അതിൻ്റെയൊക്കെ അവസാനത്തിൽ ഭഗവാനെ സ്മരിക്കാം. നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തിക്കും അത് ശരിയായിട്ടുള്ള ഫലമുണ്ടാവാനായിട്ട് ഭഗവാനെ ഓരോ കർമ്മത്തിൻ്റെ അവസാനത്തിൽ, അത് അവസാനത്തിൽ എന്നല്ല സ്വതേ പറയണത്, ആദിയിലും മധ്യത്തിലും അവസാനത്തിലും സ്മരിക്കണം എന്നാണ് പറയണത്. പിന്നെ ഇവിടെ ഈ കർമാവസാനം എന്നുള്ളത് മരണസമയത്ത് എന്നുള്ള അർത്ഥം കൊടുക്കാം. എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്നതായിട്ടുള്ള സമയത്ത്, അതായത് മരണസമയത്ത് ആ ഭഗവാന്റെ രൂപം ധ്യാനിച്ചാൽ ആ ഭഗവാന്റെ രൂപത്തിനുള്ളിലുള്ളതായിട്ടുള്ള ആ പരമാത്മാവിനെയും നമുക്ക് സ്മരിക്കാറാവും. അപ്പം അത് തന്നെയാണ് മോക്ഷത്തിന് കാരണം എന്ന് ആ അർത്ഥവും ഇവിടെ എടുക്കാം. കർമാവസാന സമയേ എന്നുള്ളതുകൊണ്ട് എല്ലാ കർമ്മങ്ങളുടെയും അവസാനത്തിൽ എന്ന് അർത്ഥമെടുക്കാം. അല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളുടെയും അവസാനമായിട്ടുള്ളതായിട്ട് അവസാനിക്കുന്നതായിട്ടുള്ള മരണസമയത്ത് എന്ന് അങ്ങനെ അർത്ഥമെടുക്കാം. അങ്ങനെ ആ സമയത്ത് സ്മരിക്കപ്പെടേണ്ടതാണ് അങ്ങയുടെ ഈ രൂപം, അങ്ങയുടെ ഈ രൂപത്തെ അങ്ങനെ സ്മരിക്കണം എന്ന് പറയപ്പെടുന്നു. അങ്ങനെ സ്മരിക്കേണ്ടതാണ് എന്ന് പറയപ്പെടുന്നു. ആഹുഹു പറയുന്നു. അങ്ങനെ വേദങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തസ്യ അപ്രകാരമുള്ളതായിട്ടുള്ള ആ അങ്ങയുടെ വിരാട് പുരുഷൻ എന്നുള്ളതായിട്ടുള്ള ആ ശരീരത്തിൻ്റെ, തസ്യ ആ ശരീരത്തിൻ്റെ പ്രപഞ്ചാത്മകമായിട്ടുള്ള ആ ശരീരത്തിൻ്റെ അന്തരാത്മവപുഷയെ, അന്തരാത്മാവായിട്ട് ശോഭിക്കുന്നതായിട്ടുള്ള അന്തരാത്മാവ് തന്നെയായിട്ടുള്ള ശരീരത്തോടു കൂടിയ എന്നാണ്. ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചാത്മകമായിട്ടുള്ള ശരീരമല്ല ശരിക്ക്, അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആത്മാവിനെയാണ് ഈ പ്രപഞ്ചാത്മകമായിട്ടുള്ള വിരാട് രൂപം എന്ന് പറയുന്നത് തന്നെ മായയുടെ ഒരു പ്രകാശം ആയിട്ട് മായ കൊണ്ടുണ്ടാക്കിയതാണ്, ഉണ്ടാക്കിയതായിട്ടുള്ളൊരു തോന്നൽ മാത്രമാണ് എന്നാണ്. ശരിക്കുള്ളതായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുമ്പോൾ, പരമാത്മാവ് എന്ന് പറയുമ്പോൾ ആ പ്രപഞ്ചാത്മകമായിട്ടുള്ള ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ നിവസിക്കുന്നതായിട്ടുള്ള ആത്മാവിനെയാണ്. നമ്മളുടെ ഓരോ ശരീരത്തിനുമുള്ളതായിട്ടുള്ള ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ശരീരമല്ല, അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആത്മാവാണ് ശരിക്കും. അപ്പം അതുമാതിരി ഈ പ്രപഞ്ചാത്മകമായിട്ടുള്ള വിരാട് രൂപമായിട്ടുള്ള ഭഗവാന്റെ ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്നതായിട്ടുള്ള കുടികൊള്ളുന്നതായിട്ടുള്ള ആ പരമാത്മാവ്, അതാണ് അദ്ദേഹത്തിൻ്റെ ശരിയായിട്ടുള്ള രൂപം. അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ പരമാത്മാവ്, ആ പരമാത്മാവിൻ്റെ രൂപമാണ് അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം. അതാണ് തസ്യ ഈ വിരാട് പുരുഷന്റെ അന്തരാത്മാവായിട്ടുള്ള ശരീരത്തോടു കൂടിയ, അതായത് അന്തരാത്മാവായിട്ടുള്ള ഭഗവൻ വിമലാത്മനെ, വിമലമായിട്ടുള്ള ആത്മാവായിട്ടുള്ള ആ അവിടെ സത്വഗുണ രജസ്തമോ ഗുണങ്ങളൊന്നുമില്ല ഈ ആത്മാവിലെ, പരമാത്മാവിൽ, ഭഗവാനിൽ, ശരിയായിട്ടുള്ള ആ പരമാത്മാവിൽ സത്വരജസ്തമോ ഗുണങ്ങളൊന്നുമില്ല. വിമലമായിട്ടുള്ള ആത്മാവാണ് അവിടെ ഉള്ളത്. അങ്ങനെ ആ വിമലാത്മാവായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ വിരാട് രൂപത്തിൻ്റെ വിരാട് പുരുഷന്റെ അന്തരാത്മാവായി പരമാത്മാവായിട്ടുള്ള വിമലാത്മാവായി വിമലമായിട്ടുള്ള തെളിഞ്ഞ ആത്മാവ് മാത്രം, അതായത് മാലിന്യങ്ങളൊന്നുമില്ലാത്ത, മാലിന്യങ്ങളെന്ന് വെച്ചാൽ അവിടെ സത്വരജസ്തമോ ഗുണങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള ആ ഭഗവാന് വിമലാത്മനെ തേ, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് തേ വാതാലയാധിപ നമഃ അസ്തു, നമഃ അസ്തു, എൻ്റെ നമസ്കാരം അദ്ദേഹ ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ പരമാത്മാവിന് എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ, എൻ്റെ നമസ്കാരം അദ്ദേഹത്തിന് സ്വീകരിക്കാറാവട്ടെ. വാതാലയാധിപ വാതാലയേശ്വര, അല്ലയോ അപ്രകാരമുള്ളതായിട്ടുള്ള വാതാലയേശ്വര, അങ്ങയ്ക്ക് അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ. നമഃ അസ്തു, എൻ്റെ നമസ്കാരം ഉണ്ടാകട്ടെ, നമസ്കാരം അവിടത്തേക്കായി ഭവിക്കട്ടെ. നിരുന്ധിരോഗാൻ, അതിന് തക്കവണ്ണം, അതിനെ സഹായിക്കത്തക്കവണ്ണം, എൻ്റെ നമസ്കാരം അങ്ങയിലെത്തിക്കത്തക്കവണ്ണം എൻ്റെ രോഗങ്ങളെ അങ്ങ് അവസാനിപ്പിച്ചാലും, നിരുന്ധി തടഞ്ഞാലും ഇല്ലാതാക്കിയാലും, നിരുന്ധി രോഗാൻ, എൻ്റെ രോഗങ്ങളെ അങ്ങ് ഇല്ലാതാക്കിയാലും എന്നാണ് അവസാനം പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. ഒന്നും കൂടി ശ്ലോകം ചെല്ലാം. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്ഥികുലാനി ശൈലാഃ നാഡ്യഃ സരിത്സമുദയസ്തരവശ്ച രോമ ജിയാദിദം വപുരനിർവചനീയമീശാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സംസാരചക്രമിതു നിൻകൃതി ചക്രപാണേ വീര്യം മഹാസുരരു മെല്ലുകളാം ഗിരീന്ദ്രർ നിന്നാടികൾ പുഴകളും തരുവാണു രോമം നിന്മേനി അത്ഭുതമിതിന്നു ജയം വരട്ടെ.
ഈദൃഗ് ജന്മയവപുസ്തവ കർമ്മഭാജം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യ അന്തരാത്മവപുഷേ വിമലാത്മനേതേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇത്തം ജഗത്തു നിറയുന്നൊരു നിന്റെ ദേഹം ധ്യാനിച്ചിടേണമഥ കർമ്മമൊടുങ്ങിടുമ്പോൾ നീയാം വിരാട്ടിതിലെ നിർമ്മലനാത്മരൂപാ ശ്രീവാതനാഥ തൊഴുകുന്നിതകറ്റു രോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.